ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ ഒരു പുതിയതായിട്ട് വേറൊരാളും കൂടെ വന്ന് അലിഞ്ഞു കയറിയിട്ടുണ്ട്.
അതെ, ആക്ച്വലി ചാനലിന്റെ പേര് I am Sijo എന്നുള്ള ചാനലാണ്.
ഞങ്ങളുടെ സ്വന്തം ചാനലില് അത് ഞങ്ങൾ മാറ്റാൻ
അതായത്
അതെ
വെച്ചിരിക്കുകയാണ്.
അല്ല, എന്റെ ചാനൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആരോ കമന്റ് ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു, സിജോയുടെ ചാനൽ ആരോ ഹാക്ക് ചെയ്തു, മൈക്കോടെ കുത്തിയേക്കുവാണ്, <laughs> സിജോയുടെ ചാനൽ ആരോ ഹാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പേടിക്കണ്ട,
ഞാൻ നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ കുറെ ഇപ്പൊ തമ്പനിൽ നോക്കി കഴിഞ്ഞാലും കാണാം ഇവര്
അതെ, ഞങ്ങള് മാത്രമാണ്.
ഞങ്ങൾ മാത്രം
മാത്രമേ ഉള്ളൂ തമ്പനിലിനകത്ത്, ഞാനില്ല.
അതെ, ചേട്ടാ ഞങ്ങൾ ചവിട്ടി പുറത്താക്കി.
ഞാൻ ഫുള്ള് ഇതിനകത്തൊന്നും ഇല്ല. കഴിഞ്ഞ ഒരു വീഡിയോ ഒക്കെ മറ്റേ ഈ ക്യാമിയോ റോൾ എന്നൊക്കെ പറയുന്ന പോലെ ലാസ്റ്റ് തിന്നാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആപാട് വീഡിയോ ഒക്കെ വന്നിരിക്കുന്നത്. എനിക്ക് തീരെ വയ്യായിരുന്നു, ഞാൻ ഫുള്ള് റെസ്റ്റ് ആയിരുന്നു ആക്ച്വലി. ഇപ്പോഴാണെന്ന് ഒന്ന് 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 ഓക്കെ ആയത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇവര് ഈ ചാനൽ ഇവരുടെ പേരിലേക്ക് എഴുതി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കിത് കിട്ടില്ലെന്ന് നന്നായിട്ട് അറിയാം.
അതെ
ഞാൻ പിന്നീട് വളരെ വേഗത്തിൽ തന്നെ
ജസ്റ്റ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ, ഫുള്ള് കാണിക്കുന്ന കരുതരുത്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ അല്ല ഞാൻ ഇവിടുത്തെ ഞാൻ പറഞ്ഞേ, ആ അതെ ഞാൻ ഇവിടുത്തെ ഞാൻ സത്യം പറഞ്ഞ സംഭവിച്ച ഇതാണ്.
ഇത് ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ ചാനലാണ് ഇനി.
അത് ഞാൻ പറഞ്ഞു നിങ്ങൾ കൂടുതൽ വീഡിയോസ് ഒക്കെ ചെയ്തോ, ഏഹ് എനിക്കിനി ചിലപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് എപ്പോഴും വീഡിയോസ് ഇതിലൊന്നും വരാനകത്ത് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോസ് ഒക്കെ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരെ ഏൽപ്പിച്ചു. അപ്പോൾ അപ്പം എനിക്ക് കറക്റ്റ് വയ്യായിക വന്നു, റെസ്റ്റ് എടുക്കേണ്ടി വന്നു.
അതെ,
അപ്പോൾ ഞാൻ റെസ്റ്റ് എടുത്തു ആ സമയത്ത്. അപ്പോൾ ഇവർ വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞ് ഷൂട്ട് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തു. ഷൂട്ട് ഇപ്പം അടുത്ത മാസത്തിലേക്ക് ഷൂട്ട് മാറ്റി. അപ്പോൾ ഷൂട്ട് മാറ്റിയപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു ഞങ്ങൾ തന്നെ വീഡിയോ ചെയ്തോളാം എന്തിനു പറയുന്നത്.
ഇത് ഞങ്ങളുടെ ചാനലാണല്ലോ.
അല്ല, ഇത്രയും ചെയ്തല്ലോ, ബാക്കി ഞങ്ങൾക്ക് ചെയ്യാലോ.
ഇത് ചെറുതായിട്ട് ചകം നോക്കിട്ട് കട്ടിലൊഴിയാന്ന് പറയുന്നു.
അതെ അതെ, അതുകൊണ്ട് ചാനലിനകത്തേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേക്കൊരു ഓണം ഷൂട്ടുണ്ട്. നമ്മുടെ വെഡ്സിന്റെ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തൊരു ഷോപ്പുണ്ട്.
കൊല്ലത്താണ് ഷോ.
അപ്പോൾ ആ ഷോപ്പിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓണത്തിന്റെ ഒരു ചെറിയ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട്. സാധാരണ ഞാനും അച്ചു മാത്രമാണ് എപ്പോഴും ഈ ഷൂട്ടിനൊക്കെ പോയിന്ന് ഞങ്ങൾ കൊച്ചുമോളെ കൂടെ.
ഞങ്ങൾ ഞങ്ങളുടെ അടിമക്കണ്ണിൽ നിന്ന് കൊണ്ടിരിക്കുകയാണ്.
ക്യാമറ. അതെ,
അതെ, ഇന്ന് കൊച്ചുമോളുണ്ട് ഷൂട്ടിനകത്ത്.
അല്ല മറ്റേ മറ്റേതച്ചേ
ഷൂട്ടിനകത്തില്ല.
ഏ ഏ കാശ് കൊടുക്കില്ല, വെറുതെ
അപ്രന്റീസ്
അതെ,
ഷൂട്ടിനകത്ത് വന്നിട്ട് എന്താണ് നോക്കാം. അപ്പൊ ഞങ്ങൾ വെഡ്സ് സത്യം പറഞ്ഞാൽ അവര് എന്തൊക്കെയാണ് അവിടുത്തെ ഷൂട്ടിന്റെ കാര്യങ്ങളെന്നുള്ളത് നമ്മുടെ ഓണത്തിന്റെ ഷൂട്ടാണെന്ന് മാത്രം പറഞ്ഞു, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല.
അവിടെ ചെന്നിട്ട് അറിയാം. അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഗൈസ് നേരെ വെഡ്സിന്റെയിലേക്ക് പോയിട്ട് ഓണത്തിന്റെ ഷൂട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ ഡ്രസ്സ് എടുത്തോ, നിങ്ങളുടെ ഓണത്തിന്റെ പരിപാടീസ് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒക്കെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ്
നിങ്ങളുടെ ഓണമൊക്കെ എന്തായി?
കമന്റ് ചെയ്യുക.
ചെയ്യുക. ഓക്കെ സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വെഡ്സിൻറ്റിൽ എത്തിയിട്ട് അച്ഛന് അല്ലേ സാരി, അല്ല ഞാൻ ഡ്രസ്സ് ഇട്ട് ഓണത്തിന്റെ ഷൂട്ട് ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ഷർട്ടും ഒരു മുണ്ടും കൊടുത്തിട്ടുണ്ട്.
അതെ, ചേട്ടാ ഓൾറെഡി ഡ്രസ്സപ്പാണ്. അതെ,
അപ്പോ അച്ചുവിന്റെ
ചേച്ചിയുടെ അതെ
അതെ സാരി ഉടുപ്പിക്കുന്നത് ഡിവിനെന്ന് കാണിച്ചേ.
സൈഡ് കാണിച്ച് കാണിച്ച് അതൊക്കെ.
ഡിവിൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിവിൻ നീ തന്നെ പറ ആരാന്ന് പറഞ്ഞേ. ഡിവിൻ
അതെ അതെ
ഞാൻ തന്നെ പറയണോ? അയ്യോ, ഞാൻ എന്നെ കുറിച്ച് ഞാൻ തന്നെ പറയുന്ന
അല്ല ഡിവിനെ
അതെ, എന്നെ തന്നെ.
രസമുണ്ടാവില്ല.
നമ്മുടെ പുഷ്പ ടൂവില് അല്ലു അർജുൻ ഒരു സ്ത്രീവേഷത്തിൽ വന്നിട്ടില്ലേ സാരി കൊടുത്തിട്ട്, ആ സാരി ഉടുപ്പിച്ച ആരാ ആരാ പറ?
ഞാൻ തന്നെ, ഞാൻ തന്നെ.
ഈ നിൽക്കുന്ന ആളാണ്, ഇവനാണ് അല്ലു അർജുന്റെ ആ സാരിയൊക്കെ ഉടുപ്പിച്ചിട്ടുള്ളത്.
ഞാനാ ഞാനാ ഞാനാ.
അപ്പൊ പെരിയ ആള്, ചെറിയ ആളൊന്നുമല്ല, വലിയ ആളാണ് ഈ നിൽക്കുന്നത്.
അതെ,
അവന് കുറെ മൂവീസിലൊക്കെ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവനാണ് ഇപ്പൊ അച്ഛൻ്റെ സാരി ഉടുപ്പിക്കുന്നത്. സാരി ഉടുപ്പിക്കുന്ന കാണിച്ചു കൊടുത്തു.
ഇതൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള കലയാണ് സത്യം പറഞ്ഞല്ലേ, ഇങ്ങനെ ചെയ്യുന്നല്ലേ?
പിന്നെ
അതെ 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 അതെ.
മടക്കി വെക്കാൻ പോലും അറിയത്തില്ല എനിക്ക്, മടക്കാൻ പോലും അറിയത്തില്ല.
നിനക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലല്ലോ.
അതെ, പിന്നല്ലേ ഉടുക്കുന്നേന്ന്.
അതെ, സത്യം പറഞ്ഞാ അച്ചുവിന് സാരി ഉടുക്കാൻ അറിയത്തില്ല. ഡിവിൻ എത്ര ആളാ ഡിവിനെ ഈ ഒരു പ്രൊഫഷൻ വന്നിട്ട്?
പത്ത് വർഷം
ആ
ആ അല്ലേ, ഇ- ഇ- ഇങ്ങോട്ട് നിക്കാവോ?
അത്രയായിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. ഡിവിൻ എങ്ങനെ ഈ പ്രൊഫഷനിലേക്ക് വന്നേ?
ചെറുപ്പത്തിലെ എന്തോ ഈ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ ചെറിയൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഡ്രസ് ചെയ്യുക അതിനോടൊക്കെ.
ഉം.
അത് ഇങ്ങനെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചതാ,
ഉഹും.
ആ
ഉം.
പക്ഷെ അവസാനം വീണ്ടും ഫാഷൻ ഡിസൈനിലേക്ക് തന്നെ വന്നു. ഫാഷൻ ഡിസൈനിങ് പഠിച്ചെങ്കിലും ഞാൻ ഞാൻ സെലക്ട് ചെയ്തത് ഡ്രേപ്പിങ്ങിലായിരുന്നു.
ആ.
ഒരു
അല്ലു അർജുന്റെ സാരി ഉടുപ്പിച്ചപ്പോഴത്തേക്ക് എന്താണ്?
അത് ആ സമയത്ത് ഭയങ്കര ഒരു ഇതായിരുന്നു. I mean ഒരു മത്സരം പോലെ ആയിരുന്നു. കുറെ ആൾക്കാരെ വെച്ചിട്ട് സെലക്ട് ആക്കിയതായിരുന്നു.
ആ ഓ അങ്ങനെയായിരുന്നോ?
ആ അതെ അതെ.
ഓ
ലോട്ടറി അടിച്ച്
ആ ആ രണ്ട് മൂന്നാല് ചേച്ചിമാരൊക്കെ ആയിരുന്നു കൂടെ ആദ്യം ഉണ്ടായിരുന്നത്.
ഓ ഓ ഓ ഓ
ഉഹും.
അപ്പൊ അവരീന്ന് സെലക്ട് ആക്കിയതായിരുന്നു.
ആ- ആരും ഇല്ലാതെ പെണ്ണുങ്ങളല്ലേ സാരി ഉടുപ്പിക്കുന്നത്, ആ പണ്ട് തൊട്ടേ ഒരു രീതി ഇതെല്ലാം.
ആ അതെ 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 അതെ.
അതെ അതെ.
പക്ഷെ പെണ്ണുങ്ങളെക്കാൾ നന്നായിട്ട് സാരി എപ്പോഴും ഉടുപ്പിക്കുന്നു പെർഫെക്ഷൻ
പക്ഷെ ആ, അത് പെർഫെക്ഷൻ. അതെ അതെ അതെ
ഉം.
എപ്പോഴും അല്ലേ,
ആണ്.
വോയിസാ
ആണുങ്ങൾ ഉടുപ്പിക്കുമ്പോഴായിരിക്കും.
ആ, ഇപ്പൊ ഉണ്ടല്ലോ ദിവ്യൻ,
അൻപ്.
അതെ.
അൻപ്
അൻപ്.
അതെ അതെ അതെ. ഡിവിൻ എന്തോ അതേപോലെ തന്നെ ഇന്റർനാഷണൽ സാരി ഡ്രേപ്പിംഗിൽ എത്ര പ്ലേസ് എന്തോ ഇല്ല, അങ്ങനെ എന്തോ ഇല്ല നിങ്ങക്ക്?
ഉണ്ട്. ഞാൻ ആദ്യം യൂട്യൂബില് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം എൻ്റെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്.
കഴിഞ്ഞു, രണ്ടേ ഉള്ളൂ. ഞാൻ പിടിക്കണോ?
ഉം.
അപ്പോൾ ഈ അൻപും ദിവ്യനൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തില്.
ഓ
ഇപ്പൊ അവരൊക്കെ വന്നു.
ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു.
ആ
ഉം.
ഇപ്പൊ ഇപ്പൊ അവര് കാണുകൊണ്ടിരിക്കുന്നു.
അതെ.
ഇത് മനസ്സിലായല്ലേ?
ആ നമുക്കങ്ങനൊന്നുമില്ല. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഈ ക്ലാസ് വെക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്,
ആ
ആ.
സാരി ഡ്രേപ്പിംഗ് ക്ലാസ് വെക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ ഒരാളുമായിട്ട് ഇങ്ങനെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഉം.
ചിലപ്പോൾ അടുത്ത മാസം സെറ്റായേക്കും അത്.
ആണല്ലേ?
ഓ
ഈ കഴിഞ്ഞ ദിവസം കാവ്യമാധവന് സാരി ഉടുപ്പിക്കാനുണ്ടായിരുന്നു,
ആ
ആഹാ.
ലക്ഷ്യ ബോട്ടിക്കിന് വേണ്ടിയിട്ടും ഓണത്തിന്റെ ഇതിന് വേണ്ടിയിട്ടും.
ഇപ്പൊ ഏതൊക്കെ ആക്ടേഴ്സിന് വേണ്ടിയിട്ട് ആക്ടേഴ്സിന് വേണ്ടിയിട്ട് സാരി ഉടുപ്പിച്ചിട്ടുണ്ട്?
അങ്ങനെ വെച്ചാൽ കുറെ ഉണ്ട്.
എന്തായാലും പറ, മലയാളത്തിൽ ആരൊക്കെ ഉണ്ട്?
മലയാളത്തില് ഞാൻ അമല പോളിന് ചെയ്തിട്ടുണ്ട്, കാവ്യമാധവന് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ആർക്കൊക്കെയാ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്കിങ്ങനെ കിട്ടത്തില്ല.
ഒരുപാട് പേർക്ക് ആൾക്കാരുള്ളതുകൊണ്ട്.
ആ അല്ലടാ, ആ ഒന്ന് പിടിച്ചോ.
പിടിക്കണോ കേട്ടാ?
ഇത് സത്യത്തിൽ ഈ സാരിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അയൺ ചെയ്തിട്ടാ ചെയ്യുന്നതെങ്കിൽ ഈ പ്ലീറ്റ്സ് ഒക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും.
ആ ഫുള്ള് വരും.
ഓ
ആ ഇതിപ്പോ ഈ എന്താ പറയുക, കമ്പനി ഫോൾഡ് നിൽക്കുന്നതുകൊണ്ട്
ഉം, ഉം, ഉം.
ആ ആ ആ
ഈ പ്ലീറ്റിന്റെ ഒരു ഭംഗി എനിക്ക് അത്രമാത്രം എടുത്തു കാണിക്കാൻ സാധിക്കത്തില്ല.
ആ.
ആ മനസ്സിലായി. ആൻ ചെയ്യുമ്പോ ഇത്തിരൂടെ ആ പെർഫെക്ഷൻ കിട്ടുമല്ലോ അല്ലേ?
അല്ലേ നമ്മൾ അയൺ ചെയ്തിട്ടല്ലേ സെറ്റ് ചെയ്യുന്നത്?
അതെ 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 അതെ.
കുറച്ചുകൂടെ താത്തിക്കോളാം.
മതിയോ?
അയൺ ചെയ്തിട്ടായിരുന്നാൽ കുറച്ചുകൂടെ വൃത്തിയായേനെ കേട്ടോ.
ഉം. ശരി.
കോഴ്സ് എന്നാ അച്ഛനെ വിടുന്നുണ്ട് എന്റെ കെട്ടിയവനും.
അതെ.
അതെ അതെ, ഞാൻ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ.
ഷടപടയെന്ന് കഴിഞ്ഞു.
പെട്ടെന്ന് കഴിഞ്ഞല്ലേ? അധികം സമയം എടുത്തില്ല.
അതെ, പെട്ടെന്ന് നിന്ന് ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ കാര്യം കഴിഞ്ഞു.
പ്രൊഫഷണൽ.
ഞാന്
അതെ, പ്രൊഫഷണൽ ദാ.
ഞാൻ ഒറ്റയ്ക്ക് സാരി ഉടുക്കാണെങ്കിൽ എനിക്ക് എനിക്ക് സാരി ഉടുക്കാനാണെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ ഉടുക്കും.
സാധാരണ എത്ര സമയം എടുക്കും ഒരു സാരി ഉടുപ്പിക്കാനായിട്ടൊക്കെ? ഒറ്റ മിനിറ്റ് എടുക്കും.
എന്റെ പൊന്നെ.
അടുത്ത വീഡിയോ നമ്മൾ ചലഞ്ച് ചെയ്യണം.
അത് ഇപ്പൊ ഞാൻ എവിടെയെങ്കിലുമൊക്കെ
അതെ.
ചലഞ്ചിങ് വീഡിയോ അല്ലേ?
ആ
ആ.
ടൈമർ ഇട്ടിട്ട് ഞാൻ
അതെ അതെ അതെ.
എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇച്ചിരി പറയണമെന്നുണ്ടെങ്കിലേ ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് സാരി ഉടുക്കും എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇതല്ലേ.
ആ
പിന്നെ
ആ ശരി കേട്ടോ, ഒരു മിനിറ്റ് സാരി ഉടുക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പ്ലസ് പോയിന്റ് ആണ്.
പിന്നെ
വൺ മിനിറ്റ് സാരി ഡ്രൈപ്പർ എന്നുള്ളൊരു പേരും കൂടെ അപ്പൊ കിട്ടുമല്ലോ.
വീഡിയോ കണ്ടിട്ട് ഡിബിൻ ചേട്ടന് കോള് വരും കേട്ടോ. നമ്പറൂടെ മെൻഷൻ ചെയ്തേക്കും.
ആ അതെ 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 അതെ. ആ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ പറഞ്ഞേ? ഞാൻ താഴത്ത് വ്ളോഗിന്റെ താഴത്ത്
അതാ
അതെവിടെ വെച്ചിട്ടാ?
കൊടുത്തേക്കാം.
കൊച്ചിയിലോ?
അതെ.
കൊച്ചി തുടങ്ങാനാ?
കൊച്ചി അല്ല, എല്ലാ ആൾക്കാരും കൊച്ചിയാ സെലക്ട് ചെയ്യാറ്. ഞാൻ കേരളത്തിന്റെ ആ അറ്റത്തുനിന്ന് പിടിക്കാന്ന് വിചാരിച്ചു.
കാസർഗോഡോ ട്രിവാൻഡ്രം അല്ല അറ്റന്നാ വിളിച്ചത്?
ആ കാസർഗോഡ്, കണ്ണൂർ, ആ രണ്ട് ഭാഗത്തുനിന്നും ഒരേ ഒരു ടൈമിൽ തന്നെ രണ്ട് ഭാഗത്തുനിന്നും എൻക്വയറീസ് ലഭിക്കും.
ആ
ലാസ്റ്റ് തന്നെ സാരി ഉടുപ്പിച്ച ആളാ.
ആ അതെ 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 അതെ. അന്ന് വന്നപ്പോഴത്തേക്ക് സാരി ഉടുപ്പ് ഇദ്ദേഹമായിരുന്നു അല്ലേ?
ആരാ ഗോപിക?
കൊളാക്കിയെന്ന് സാരി ഉടുപ്പ്.
അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് നിന്നാനെ.
ആ താഴത്തേക്കല്ലേ?
ആ ഇപ്പൊ മറ്റൊരാൾ ഇപ്പൊ വീഡിയോയിലൊക്കെ കാണിക്കുവാണെങ്കിൽ നമ്മുടെ പെർഫെക്ഷൻസ് കൂടുതൽ കാണിക്കുന്ന അതിലൊക്കെയാണ്.
ഉം. പക്ഷെ ആ പാടെ ഒരു അഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ ഇപ്പൊ സാരി അല്ലേ? ഫൈവ് മിനിറ്റ്സ് എടുത്തിട്ടുള്ളൂ സാരി ഡ്രൈപ്പ് ചെയ്യാനായിട്ട്.
ആ, ഇനിയിപ്പോ എല്ലാ ഫ്ലോറും കയറി ഇറങ്ങണ്ടല്ലേ?
ഏ അതെ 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 അതെ
ഇത് അത്ര വലിയ പെർഫ്യൂം നോക്കണ്ടേ അപ്പം.
കേട്ടോ, ഇവിടെ കുത്തി
അതെ കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട്.
കെട്ടിയോന് ഇഷ്ടപ്പെട്ടു.
അല്ല ഇവിടെ അങ്ങനെ സാരി എടുത്തത് ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് സാരി എടുക്കണേ?
ഒരു തവണ എടുത്തിട്ടുള്ളൂ.
ഒറ്റ തവണ എടുത്തിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, പിന്നെ എടുത്തിട്ടില്ല.
ആ, പിന്നെ എടുത്തിട്ടില്ല.
കല്യാണത്തിന് കൊടുത്ത് മാത്രമാണോ?
കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ.
ആ
എന്നെ എനിക്ക് ഡ്രൈപ്പിസ്റ്റ് വന്നായിരുന്നു സാരി.
ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പിന്നെ കുത്തി
അതെ, സെറ്റ് ചെയ്ത് വെച്ച്.
ആ പിന്നെ നമ്മള് മറ്റേ മൂ
അഴിക്കാതെ അവിടെ വെച്ചു.
ഓ, അങ്ങനെ വെച്ചിരുന്നല്ലേ ഇത്?
എന്നിട്ട് അടുത്ത ദിവസം പെരുന്നാളായിരുന്നു.
ആ പെരുന്നാൾ പോയപ്പോ എടുത്തു.
അങ്ങനെ
പിന്നെ എടുത്തപ്പോഴാന്നറിയാവോ ഒരു വട്ടം കൂടെ എടുത്തിട്ടുണ്ട് നമ്മുടെ മൂവിയുടെ ഇതിന് ഓർമ്മയുണ്ടോ?
ആ, ആ.
നമ്മള് തൃശ്ശൂർ പോയപ്പോഴത്തേക്കും നമ്മുടെ കിക്കിന്റെ മൂവിയുടെ അനൗൺസ്മെന്റിന് പോയപ്പോ.
കിക്കിന്റെ ആ അല്ല, കിക്കിന്റെ പിന്നെ അത് കഴിഞ്ഞ് റസ്മിൻ്റെ എടുത്തു.
ആ ശരിയാ, റസ്മിന്റെ.
പക്ഷെ തന്നെ അല്ലെന്ന് മാത്രം.
ആ അതെ അതെ. ആ രണ്ട് മൂന്ന് തവണ എടുത്തിട്ടുണ്ട്.
രണ്ടും ആദ്യം സന വന്നു.
പിടിപ്പ് സാരി ഉടുപ്പിക്കാനായിട്ട് ഇപ്പൊ പത്ത് മിനിറ്റ് അല്ലേ ഇപ്പോ അല്ലേ?
പത്ത് വേണ്ട ചേട്ടാ,
പത്ത്
പത്ത് വേണ്ട,
ഫുള്ള് ഫുള്ള് സെറ്റ് ചെയ്ത് അയൺ ചെയ്യണമെങ്കിൽ
വേണ്ട, പത്ത് വേണ്ട.
ആ അല്ല,
അത്രയൊന്നും വേണ്ടല്ലേ ഏട്ടാ? അത്രയും വേണ്ടി വരും.
ഇപ്പൊ അയൺ ചെയ്യാതെ കേട്ടോ ഇത്രയും പെർഫെക്ഷൻ വന്നേക്കുന്നത്. അയൺ കൂടെ ചെയ്തിരുന്നെങ്കിൽ ഇത്തിരി കൂടെ സൂപ്പർ ആയാണ്. ഏ അതാ പറഞ്ഞ ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഷേപ്പ് തന്നെ വയറും ചുറ്റിച്ചു പിടിച്ച്.
സൈഡ് പ്ലേറ്റ് അല്ലേ?
വേഗം നിർത്തി.
ഇപ്പൊ ഇത്തിരി കൂടെ.
നിങ്ങൾ പോയേ, ഫോൺ വാങ്ങിച്ചേ, ഇങ്ങനെ പറഞ്ഞു വിട്.
അതെ അതെ.
സോ ഗൈസ്, അങ്ങനെ വെഡ്സിൻ്റെ ഷൂട്ടെല്ലാം കംപ്ലീറ്റ് ചെയ്തല്ലേ?
ഇപ്പം ഒമ്പതര ആവും.
അതെ അതെ. സമയം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പൊ സമയം ഏതാണ്ട് ഒൻപത് ഇരുപത്തി ആറായിട്ടുണ്ട്.
ഒമ്പതര
ഞങ്ങള് ആലപ്പുഴ എത്തിയതേ ഉള്ളൂ.
ആലപ്പുഴ എത്തിയത്. ഉം.
സാധാരണ നമ്മൾ വെഡ്സിൻ്റെ ഷൂട്ടെല്ലാം കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ വളരെ എന്താ പറയണ്ടേ, ഡയലോഗ്സ് ഒക്കെ തെറ്റിക്കാണ്ടൊക്കെ പറഞ്ഞ് നമ്മൾ ഏകദേശമൊക്കെ ഒരു ഏഴര ഏഴര ആയപ്പോൾ തന്നെ അവിടെ ഷൂട്ട് തീർന്നു.
ഉം. കമ്പാരിറ്റീവ്ലി നേരത്തെയാണ്. ഒരു ഏഴര ആയപ്പോ അവിടുന്ന് ഇറങ്ങി.
പക്ഷെ കൊച്ചുമോൻ കാണുന്നുണ്ടെങ്കിൽ കട്ട പോസ്റ്റായി. അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. കാരണം ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഷൂട്ട് ഇതിലൂടെ വേഗത്തിൽ തീർക്കാൻ വേണ്ടി പറ്റും, കൊച്ചുമോൾ വലിയ പോസ്റ്റ് ആവത്തില്ല, അതുകൊണ്ട് അവർക്ക് അവിടെ വ്ളോഗ് കൂടെ നമ്മുടെ കൂട്ടത്തിൽ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൊച്ചുമോൾ ഉണ്ടായിരുന്നത്. പക്ഷേ കൊച്ചുമോൾ അവിടെ കട്ട പോസ്റ്റായി, ലാസ്റ്റ് അവൾക്ക് മടുപ്പായി, അവള് ബസ് കയറി വീട്ടിലേക്ക് തിരിച്ചു പോയി.
അവള് പറയാതെ ഇറങ്ങിപ്പോയി.
അതെ, അവള് കലിപ്പായിട്ട് പോയി. കലിപ്പതല്ല, അവള് മുഷിഞ്ഞിച്ചിരിക്കും. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും മകളാ ഞാൻ മുഷിഞ്ഞ് ഭയങ്കരമായിട്ട്, അപ്പം ഭയങ്കര മടുപ്പായി, അപ്പം അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് അവള് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ഇപ്പോഴാണ് ഒരു കണക്കിന് കൊച്ചുമോള് പോയെന്നായാലും ഞങ്ങൾ അത്രയും സമയം കൂടെ പിന്നെ ഇരുന്ന് മുഷിഞ്ഞ് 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 പണ്ടാരടങ്ങി പോയേനെ.
ഞങ്ങ ഉം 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 ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ആലപ്പുഴ എത്തിയിട്ട് എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത്,
ഞങ്ങക്ക് വേറെ ഒന്നും ഇടാൻ പറ്റിയില്ല. നാലര ആയപ്പോഴേ ഞങ്ങള് ലഞ്ച് കഴിക്കാൻ പോലും ഇറങ്ങിയത്.
സത്യമായിട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുപാട് ലേറ്റായി അതിനകത്ത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വെഡ്സിൻ്റെ വ്ളോ മറ്റേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, I mean reel ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇൻ കേസ് ആർക്കെങ്കിലും ഓഫറിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ കളക്ഷനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതാണ്.
ഓഫറുണ്ട്.
അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഫുഡ് വാങ്ങിച്ച് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിസിലേക്ക് പോകാം.
ഓ അല്ല, പാഴ്സൽ വാങ്ങാം.
ആ പാഴ്സൽ വാങ്ങിക്കാം. പാഴ്സൽ വാങ്ങിച്ച്
സമയം ഇനിയിപ്പം ഞങ്ങക്ക് വീഡിയോ ബിഗ് ബോസ് കാണാം, എപ്പിസോഡ് തുടങ്ങും.
ബിഗ് ബോസ് കാണണം. ബിഗ് ബോസ് കാണാനായിട്ടുണ്ട്.
അപ്പം
എപ്പിസോഡ് ഇപ്പോൾ ഒമ്പതിനാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പൊ എന്തെങ്കിലും പാഴ്സൽ വാങ്ങിച്ചിട്ട് കാറിനകത്തിരുന്ന് തന്നെ ബിഗ് ബോസ് കൂടെ കാണാം. സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നേരെ അല്ലേ ഫുഡ് ബേ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്.
മൈക്ക് ഫുഡ് ബേയില്
അപ്പോ അച്ഛൻ എന്താ വേണ്ട, റാപ്പോ അല്ലേ? റാപ്പ് എനിക്കൊരു ഷവർമ്മ പറയാം. ഷവർമ്മ തീർന്നോ? ഷവർമ്മ ഉണ്ടോ? ആ ഉണ്ട്. അപ്പൊ ഒരു പെരി പെരി ഷവർമ്മയും ഒരു റാപ്പും പറയാം. ഓക്കെ, ഒരു പെരി പെരി ഷവർമ്മ.
അയ്യോ
നിങ്ങൾ വീഡിയോ ഒക്കെ വരുന്നത് ഇഷ്ടമല്ല? ആ എന്നാ പിടി.
അല്ല, എന്റെ കട മാത്രം, എന്റെ കട മാത്രം വന്നാ മതി.
ഏ ഒരു പെരി പെരി ഷവർമ്മയും ഒരു കടി ടേക്ക് അവേ കൊണ്ടുപോവോ?
ഇത് ഞങ്ങൾ എപ്പോഴും സ്ഥിരം വരുന്ന ഷോപ്പാണ്, ആലപ്പുഴ തന്നെയുള്ളതാ.
ആ ഷവർമ്മ,
ആലപ്പുഴ കൈചൂണ്ടി മുക്ക്.
ഒരു റാപ്പ്
ഇത് ആംബിയൻസ് സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ.
ഇതുണ്ടോ നമ്മുടെ അവൽ മിൽക്ക് ഉണ്ടാവോ?
മണ്ടയ്ക്കാണേലും നല്ല സൂപ്പർ വൈബാണ്.
ഒരു അവൽ മിൽക്ക് വെച്ചാൽ മതി. അപ്പം മുഖം കാണിക്കണ്ട, മുഴുവൻ മുഖം കാണിക്കണ്ട.
ഓ കാണിക്കണ്ട. ആ
ഞങ്ങളൊരു പെരി പെരി ഷവർമ്മയും പറഞ്ഞു, ആ ഒരു മൊജി മൊജിറ്റോ അല്ല, ഒരു അവിൽ മിൽക്ക് പറഞ്ഞു, പിന്നെ ഒരു നമ്മള് റാപ്പല്ല പറഞ്ഞേ, ഒരു റാപ്പ് പറഞ്ഞു.
ആ അയ്യോ മൊജിറ്റോ ഉണ്ടോ?
മൊജിറ്റോ വേണോ?
മതി.
ആ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ഉണ്ടോ?
പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ. അവിൽ മിൽക്ക് വേണ്ട,
ഒരു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ എടുത്തോ. ആ
അവിൽ മിൽക്ക് വേണ്ട.
അവൽ മിൽക്കിനകത്ത് അങ്ങനെയാണെങ്കിൽ അവിൽ മിൽക്ക് ഷുഗർ മാക്സിമം കുറച്ചിട്ടാ മതിയേ. ആ ഷുഗർ കുറച്ചാൽ മതി.
ഞങ്ങള് കിച്ചൺ ഏരിയ
ആ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കൂടെ.
എന്ത് തണുത്ത ഇത്?
യെസ്, ഫുഡ് വേണം ഞങ്ങള്.
ഇത് മറ്റേ ഫുഡ് ബേയുടെ അല്ല, ഫുഡ് ബേയുടെ മറ്റേ ഹോം ടൂറിലാണല്ലോ മൊത്തം കാണിക്കുന്നത്.
ഞാനിവിടെ
ഇത് യൂട്യൂബാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ച് നേരെ കാറിൽ വന്നിട്ട് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
ഫുഡ് ഫുഡ് ഇവിടെ ഫുഡ് ഇവിടെ ഉണ്ട്.
ഏ യെസ്, ഫുഡ് അവിടെ ഇരിപ്പുണ്ട്.
ഉം.
ആ, എന്തൊക്കെയായിരുന്നു വാങ്ങിച്ചത്?
ഞാൻ എൻ്റെ ഒരു റാപ്പും റാപ്പും പിന്നെ ഒരു മൊജിറ്റോയും മൊജിറ്റോയും താഴെ വെച്ചു കമരാതിരിക്കാൻ വേണ്ടി.
ഷവർമയും റാപ്പും അല്ലേ? പിന്നെ നമ്മൾ അയ്യോ മൊജിറ്റോ ഇത് വാങ്ങിച്ചായിരുന്നല്ലോ. ആ ശരിയാ ശരിയാ ശരി ശരി, ഇവിടെ ഇരിപ്പുണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ആ, മൊജിറ്റോയും വാങ്ങിച്ചു.
ഇവിടെ ബിഗ് ബോസിനകത്ത് അനുമോൾ ജിസേൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓ, ഉം.
ജിസേലിന്റെ മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ട്.
പിന്നെ ഒരു അച്ഛ ഒരു അവൽ, പതിവില്ലാതെ ഒരു അവൽ മിൽക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ കുറെ നാളായിട്ട് അവിൽ മിൽക്ക് ഡയറ്റ് ആണെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അവിൽ മിൽക്ക് എന്തായാലും ഇന്ന് ആ, കഴിക്കാന്ന് വിചാരിച്ചു.
ഉം. ഞാനൊരു passion fruit mojito mojito പറഞ്ഞു.
Passion fruit mojito, യെസ്. അപ്പോൾ ഇനി ഇത് കഴിച്ചു തീർക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബിഗ് ബോസ് കണ്ട് ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകും.
റിവ്യൂവും കൊണ്ടിട്ട്
ഇതാണ് ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ ഞങ്ങളുടെ
ഇതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. രാവിലെ വെസ്റ്റ് ഇന്ത്യയിലേക്ക് ഇറങ്ങി അല്ലേ, രാത്രി ആയപ്പോഴത്തേക്കും ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ ആ, ഒരു ഡേ.
രാത്രി വന്ന് കറങ്ങും.
അപ്പോൾ നാളെ ഇനി ഞങ്ങൾക്ക് കുറച്ച് നമ്മുടെ സിബിന്റെ ആര്യയുടെയും കല്യാണത്തിന്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഇനി നാളെ ഉണ്ട്. അപ്പോൾ നാളത്തെ വിശേഷം മേ ബി അതായിരിക്കും, ആ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
മേ ബി ഞങ്ങളെ പർച്ചേസിന്. അത് കഴിഞ്ഞ് എനിക്കൊന്ന് ചങ്ങനാശ്ശേരിക്ക് പോകണം.
യാ
ഇപ്പൊ ചങ്ങനാശ്ശേരിയിലെ വണ്ടിയാണ്, ഇവിടെ കൊണ്ടുവരണം.
യെസ് യെസ്.
ഞാൻ കുറച്ച് ദിവസം ഞാൻ മിനിങ്ങാന്ന് പോയപ്പോ
ഇന്ന് എന്റെ വണ്ടിയിലല്ല പോയത്, അതായത് ലിനുവിന്റെ പപ്പായുടെ മമ്മിയുടെ വണ്ടിയിലാണ് നമ്മൾ ഇന്ന്
കൊല്ലത്ത് പോയത്.
കൊല്ലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ലിനു കഴിഞ്ഞു ആ, ചങ്ങനാശ്ശേരി പോയിട്ട് ഈ വണ്ടി എടുത്തിട്ടാണ് ലേറ്റായി.
മിനിങ്ങാന്ന് പോയപ്പോ ലേറ്റ് ആയി പോയി. അപ്പൊ പിന്നെ ഞാൻ പിന്നെ ബസ്സിന് വരാൻ വേണ്ടിയായിട്ടുണ്ട്.
അവള് രാവിലെ പോയിട്ട് വൈകിട്ടാ വന്നേ. അതെ, വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു.
അതുകൊണ്ട് ഇങ്ങ് വന്നു.
സോ ഗൈസ്, അപ്പൊ ഇനി അവിൽ മിൽക്ക് കഴിച്ച് ആ, മൊജിറ്റോയും ഒരു ഷവർമയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. Okay, bye.
By.